ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? എല്ലാവരുടെയും നോമ്പൊക്കെ നല്ല രീതിയിൽ റാഹത്തായി പോകുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അൽഹംദുലില്ലാ ഇവിടെയും നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളും പിന്നെ ഇക്കടെ ഉമ്മായും വാപ്പായും നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. അപ്പം അങ്ങനെ എയർപോർട്ടിലേക്ക് പോകുന്ന ആ ഒരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആട്ടോ. ഇതിങ്ങനെ വഴിയിലൊക്കെ ഇങ്ങനെ ഈ ഈന്തപ്പന നിറയ്ക്കുന്നത് കണ്ടോ, നല്ല രസമാട്ടോ. എല്ലാം ഇങ്ങനെ ഒരേ ഹൈറ്റിൽ ഇങ്ങനെ നിൽക്കും. അതിന് ചുറ്റും എന്താ ഇങ്ങനെ ചെടി വെച്ചിട്ട് അത് പൂവുണ്ടല്ലോ, കടലാസിൻ്റെ പൂവ്, അത് വെച്ചിട്ട് അതിങ്ങനെ ഒരേ ഷേപ്പിൽ ഇങ്ങനെ കട്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാട്ടോ. ഇവിടെ മിക്കവാറും സ്ഥലങ്ങളിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ എയർപോർട്ടിലേക്ക് പോവാണ് രാവിലെ. ഞാനും ഇക്കായും മോളും കൂടിയാണ് പോകുന്നത്. മോന് സ്കൂളിൽ പോവാണ്. ഇവർ മിക്കവാറും വരുമ്പോൾ ഏർലി മോർണിംഗ് ഫ്ലൈറ്റിലാട്ടോ വരുന്നത്. അപ്പോൾ പിന്നെ മോളൊക്കെ ചെറുതായതുകൊണ്ട് ഞാനങ്ങനെ പോവാറില്ല. അപ്പോൾ ഇപ്പം ഞങ്ങൾ പോകും എന്നുള്ളത് അവരറിഞ്ഞിട്ടില്ല. ഇക്ക മാത്രം പോകും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു മോളെയും കൂടി കൊണ്ടുപോകാം, അപ്പോൾ അവൾക്കും ഒരു അവരെ പെട്ടെന്ന് കാണുമ്പോൾ ഒരിതാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അവൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് എന്താ രാവിലെ തന്നെ ഗ്ലാസ്സൊക്കെ വെച്ചുകൊണ്ട് കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചുകൊണ്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ മോനാണ് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നത്. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഇവർ വരുന്നതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് അവൻ എല്ലാവരോടും പറയുന്നുണ്ട്, my grandfather and grandmother is coming എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഒരു സെവൻ ട്വൻറ്റിക്കും ഫ്ലൈറ്റ് എത്തും എന്നാട്ടോ പറഞ്ഞിരിക്കുന്നത്. അവിടെ നിന്നൊരു ഹാഫ് ആൻ അവർ ലേറ്റാണ്. അപ്പോൾ എന്തായാലും എത്തിയെന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പുറത്ത് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പം മോള് ഭയങ്കര മുന്നേ വന്നപ്പോഴേക്കും ആൾ ചെറുതായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറച്ചും കൂടി ഇങ്ങനെ വലുതായിട്ടുണ്ട്. അപ്പം എപ്പോഴും ഫോണിൽ കാണുന്ന ആൾക്കാരെ നേരിട്ട് കാണുമ്പോൾ അവളുടെ റിയാക്ഷൻ എങ്ങനെയാണ് എന്നൊക്കെ അറിയാൻ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ദേ അവരിപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഞങ്ങളെ കണ്ടപ്പം മൊത്തത്തിൽ സർപ്രൈസായിട്ടോ. അങ്ങനെ അവിടെ നിന്ന് അവരെ കണ്ടപ്പോഴത്തേക്കും മോളാകെ അങ്ങ് ഷോക്കായിപ്പോയി. കാരണം എപ്പോഴും ഫോണിൽ കാണുന്നതാണല്ലോ. അപ്പോൾ അവരെ കണ്ടപ്പോഴത്തേക്ക് പിന്നെ കുറേ നേരത്തേക്ക് അങ്ങ് സ്റ്റക്കായിട്ട് പിന്നെ ഒരു അനക്കം ഉണ്ടായിരുന്നില്ല, ഒന്നും മിണ്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം എന്തായാലും സാധനങ്ങളൊക്കെ വെച്ച് നമ്മൾ വീട്ടിൽ എത്തിയിട്ടുണ്ട്. പിന്നെന്താണ്, നാട്ടിൽ നിന്ന് ആരെങ്കിലും വന്നാലോ അല്ലെങ്കിൽ ഇവിടുന്ന് നാട്ടിലേക്ക് പോയാലോ ഉള്ള മെയിൻ സംഭവമാണ് നമ്മുടെ നാ പെട്ടി പൊട്ടിക്കൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ ഈ പെട്ടി പൊട്ടിക്കുക, അത് കാണുക എന്ന് പറയുന്നത്. അപ്പോൾ അതേ ചക്കപ്പഴം കൊടുത്തു വിട്ടിട്ടുണ്ട് എൻ്റെ വീട്ടിൽ നിന്ന്, മമ്മി കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ ചക്കപ്പഴം പിന്നെ എന്താ കറി വെക്കാനുള്ള ചക്ക, ഇതൊക്കെ ഞാൻ മെയിനായിട്ട് പറഞ്ഞതാട്ടോ. പിന്നെ എൻ്റെ തട മോന് യാസീൻ എന്നാട്ടോ അവൻ്റെ പേര്. അവൻ മക്കൾക്ക് ഇങ്ങനെ ഗിഫ്റ്റായിട്ട് കൊടുത്തു വിട്ടതാട്ടോ. അപ്പോൾ അത് ഇപ്പം മോൻ വരുമ്പോഴേ എടുക്കത്തുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ബഹളമാവും. പിന്നെ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ എന്താണ്, ദേ ഇത് അടമാങ്ങ കേട്ടോ. മാങ്ങ ഉണക്കിയിട്ട് കൊണ്ടുവന്നത്. ഇപ്പം പിന്നെ അച്ചാറ് കാര്യങ്ങളൊന്നും വിടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ മാങ്ങ കൊണ്ടുവന്നിട്ട് ഇവിടെ വന്നിട്ട് അച്ചാർ ഇടുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അടമാങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനെയുള്ള പൊടി ഐറ്റംസ്, മാവ്, പിന്നെ തേങ്ങ ചിരകിയത്, പിന്നെന്താണ് ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൈനാപ്പിളാട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ കൊലയാണ്. അതിൽ നിന്നും കുറേ ഇതുപോലെ പഴം കൊണ്ടുവന്നിട്ടുണ്ട്. പഴുത്തിട്ടില്ല, പഴുക്കാറായിട്ടുള്ളതാണ്. അപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതേ രാത്രി പിന്നെ ഡിന്നറാണ്. ഡിന്നറ് നാട്ടിൽ നിന്ന് എൻ്റെ മമ്മി ഇടിയപ്പം ഉണ്ടാക്കി കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മാ ഉമ്മ ചിക്കൻ ഫ്രൈ ആക്കിയിട്ടുണ്ട്. പിന്നെ ലിവർ ഉണ്ടല്ലോ, ലിവർ ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഒറട്ടിയും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നെല്ലാം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ വെച്ചിട്ടുള്ള ഡിന്നറും നോമ്പ് തുറയൊക്കെ ആട്ടോ. കിണ്ണത്തപ്പമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ വെച്ചിട്ടുള്ള ഒരു നോമ്പ് തുറയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഞങ്ങൾ മെയിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഐറ്റം ആട്ടോ. നാട്ടിൽ നിന്ന് ആര് വന്നു കഴിഞ്ഞാലും ഈ ഒരു ചിക്കൻ ഫ്രൈയും ബീഫും ഉണ്ടാവും. ഇപ്രാവശ്യം പിന്നെ നോമ്പൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ തന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നും വേണ്ടാന്നാണ് പറഞ്ഞത്. പിന്നെ ഞങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും ബൈ.